എക്സാലോജിക്കിനെതിരെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് നടത്തുന്ന അന്വേഷണം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് കമ്പനിയുടെ ഡയറക്ടറും മുഖ്യമന്ത്രി Pinarayi Vijayan ന്റെ മകളുമായ ടി വീണ നൽകിയ ഹർജി കർണാടക ഹൈക്കോടതി തള്ളുന്നത് അന്വേഷണം സ്വാഭാവിക നീതിയുടെ നിഷേധമാണെന്ന വാദം തള്ളിക്കൊണ്ടാണ്. ജനുവരി മുപ്പത്തിയൊന്നിന് അന്വേഷണം പ്രഖ്യാപിച്ച കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം പുറപ്പെടുവിച്ച ഉത്തരവ് റദ്ദാക്കണമെന്ന ആവശ്യമാണ് ജസ്റ്റിസ് എം നാഗപ്രസന്ന നിരസിച്ചത്. കമ്പനികാര്യ നിയമപ്രകാരം രജിസ്ട്രാർ ഓഫ് കമ്പനീസ് അഥവാ ആർ ഒ സി നടത്തുന്ന അന്വേഷണത്തോട് പൂർണ്ണമായി സഹകരിക്കുന്നുണ്ട് എന്നും ഇതേ നിയമത്തിന്റെ മറ്റൊരു വകുപ്പ് ചുമത്തി എസ് എഫ് ഐ ഒ സമാന്തരമായി അന്വേഷിക്കുന്നത് തടയണമെന്നുമാണ് എക്സാലോജിക് വാദിച്ചത്. ഗുരുതര കുറ്റകൃത്യമല്ലെങ്കിലും കമ്പനികാര്യ നിയമത്തിലെ ജാമ്യമില്ലാ വകുപ്പ് ഇരുന്നൂറ്റി പന്ത്രണ്ട് ചുമത്തിയാണ് അന്വേഷിക്കുന്നത് എന്നും യു എ പി എക്ക് തുല്യമായ വകുപ്പ് ചുമത്താനാകില്ല എന്നും കമ്പനി വാദിച്ചു. ഇതാണ് കോടതി തള്ളിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എസ് എഫ് ഐ ഒക്ക് അറസ്റ്റിലേക്ക് കടക്കാം. അതുണ്ടായാൽ ജാമ്യം പോലും ഉടനൊന്നും പ്രതികൾക്ക് കിട്ടുകയുമില്ല. ഈ സാഹചര്യത്തിൽ അതിവേഗം അപ്പീൽ നൽകും. അതുവരെ എസ് എഫ് ഐ ഒക്ക് പിടികൊടുക്കാതെ വീണ മാറി നിൽക്കുകയും ചെയ്തേക്കാം. ഇനി അന്വേഷണം വീണയുടെ കമ്പനികളിലേക്ക് എത്തും. ബംഗളൂരുവിലെ കമ്പനി ഇപ്പോൾ പ്രവർത്തിക്കാത്തതിനാൽ വീണയ്ക്ക് നോട്ടീസ് നൽകി വിളിച്ചു വരുത്തി വിവരങ്ങൾ ശേഖരിക്കാം. രേഖകൾ ശേഖരിക്കാൻ റെയ്ഡ് നടത്താം. സി എം ആർ എല്ലിന് കരിമണൽ ഖനനം നടത്താൻ സഹായം നൽകുന്നതിനാണ് മുഖ്യമന്ത്രിയുടെ മകൾക്ക് പ്രതിമാസം എട്ട് ലക്ഷം രൂപ മൂന്ന് വർഷത്തോളം മാസപ്പടി നൽകിയത് എന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. സേവനം നൽകാതെയാണ് സി എം ആർ എൽ വീണയുടെ കമ്പനിക്ക് പ്രതിഫലം നൽകിയത് എന്ന് ആർ ഒ സി അന്വേഷണത്തിലും കണ്ടെത്തിയിരുന്നു. ഇതെല്ലാം ഇനി ഊരാക്കുടുക്കായി മാറുകയും ചെയ്യും. സി എം ആർ എൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് നൂറ്റി മുപ്പത്തിയഞ്ച് കോടി രൂപ നൽകിയതുമായി ബന്ധപ്പെട്ട ഗുരുതര സാമ്പത്തിക ക്രമക്കേടിനെ കുറിച്ചാണ് അന്വേഷണമെന്നാണ് എസ് എഫ് ഐ ഒ കോടതിയിൽ വാദിച്ചത്. ഒരു സേവനവും നൽകാതെ സി എം ആർ എല്ലിൽ നിന്ന് ഒന്ന് ദശാംശം ഏഴ് രണ്ട് കോടി രൂപ എക്സാലോജിക് കൈപ്പറ്റിയതിന് തെളിവുണ്ടെന്നും ചൂണ്ടിക്കാട്ടി. രജിസ്ട്രാർ ഓഫ് കമ്പനീസിൽ നിന്ന് ലഭിച്ച ഇടക്കാല റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം ഏറ്റെടുത്തത്. മറ്റ് ഏജൻസികളുടെ അന്വേഷണം സ്വാഭാവികമായും മരവിച്ചു. അധികാര ദുർവിനിയോഗം നടന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ വിപുലമായ അധികാരമുള്ള ഏജൻസിക്ക് കഴിയുമെന്നും കേന്ദ്ര സർക്കാർ വാദിച്ചു. ഇതെല്ലാം അംഗീകരിക്കപ്പെടുകയും ചെയ്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങളിലേക്ക് കടക്കവെ സി പി എമ്മിനും പ്രഹരമാണ് കോടതിയുടെ വിധി. C M R L Exalogic ഇടപാടുകളുടെ രേഖകൾ വീണ എസ് എഫ് ഐ ഒക്ക് കൈമാറേണ്ടി വരും. രേഖകൾ പിടിച്ചെടുക്കാനും അറസ്റ്റിനുമുള്ള അധികാരം എസ് എഫ് ഐ ഒക്ക് ഉണ്ട് താനും. എസ് എഫ് ഐ ഒ അന്വേഷണം റദ്ദാക്കണമെന്ന കെ എസ് ഐ ഡി സിയുടെ ആവശ്യം കേരള ഹൈക്കോടതി തള്ളിയതിന് പിന്നാലെയാണ് കർണാടക ഹൈക്കോടതി വീണയുടെ കമ്പനിയുടെ ഹർജിയും തള്ളിയിരിക്കുന്നത്. സി എം ആർ എല്ലും എക്സാലോജിക്കും തമ്മിലുള്ള മാസപ്പടി കേസിൽ സി എം ആർ എല്ലിൽ നിന്നും എസ് എഫ് ഐ ഒ വിവരങ്ങൾ ശേഖരിച്ചിരുന്നു. സി എം ആർ എല്ലിൽ പതിമൂന്ന് ദശാംശം നാല് ശതമാനം ഓഹരി പങ്കാളിത്തമുള്ള സർക്കാർ സ്ഥാപനമായ കെ എസ് ഐ ഡി സിയിലും പരിശോധന നടത്തി. പരിശോധനയ്ക്കെതിരെ K S I D C Kerala ഹൈക്കോടതിയെ സമീപിച്ചിരുന്നുവെങ്കിലും വിമർശനമാണ് ഉണ്ടായത്.
S F I O അന്വേഷണം നിർത്തണമെന്ന് K S I D C ആവശ്യപ്പെടുന്നത് എന്തുകൊണ്ടാണ് എന്നും എന്തെങ്കിലും ഒളിക്കാനുണ്ടോ എന്നും കോടതി ആരാഞ്ഞു. ഈ കേസിലെ അന്തിമ വിധിയും എതിരാകാനാണ് സാധ്യത. അതേസമയം കെ എസ് ഐ ഡി സിയുടെ ലോൺ സോഫ്റ്റ്വെയറിലെ ഇടപാടുകളുടെ രേഖകൾ S F I O ഉദ്യോഗസ്ഥർ തലസ്ഥാനത്തെ ഓഫീസിലെത്തി ശേഖരിച്ചു. വീണയ്ക്ക് നോട്ടീസ് നൽകാനായിരുന്നു അടുത്ത നീക്കം. ഇതോടെയാണ് മാസപ്പടി കേസിൽ S F I O അന്വേഷണം റദ്ദാക്കണമെന്ന ആവശ്യവുമായി വളരെ വേഗത്തിൽ വീണയുടെ ഉടമസ്ഥതയിലുള്ള കമ്പനി കർണാടക ഹൈക്കോടതിയിൽ ഹർജി നൽകുന്നത്. അത് വൻ തിരിച്ചടിയായി മാറുകയും ചെയ്തിരിക്കുകയാണ്.